ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഗജാനനം ചന്ദ്രസമാനമണ്ണം സ്വന്തഭാഷാങ്കുശലഡുഗാനിക സ്വദാനംഗബലാസനസ്ഥം വിഘ്നേശ്വരം സദാ പ്രസന്നം. നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിഥുനക്കൂറുകാർക്ക്, മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് നാഴികയിൽ വരുന്ന നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഫലങ്ങളെപ്പറ്റി വിശകലനം ചെയ്യുകയാണ്. ഈ നക്ഷത്രക്കാർക്ക് വർഷാരംഭത്തിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തേണ്ട ഒരു വർഷമായിട്ട് കാണുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വർഷം തന്നെയാണ്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും എല്ലാം കിട്ടുമെങ്കിലും സ്ഥാനഭ്രംശത്തിന് സാധ്യത ഉള്ള ഒരു സമയം കൂടെയാണ്. അപകീർത്തികളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. അമിതമായ ധനച്ചെലവുകൾ ഉണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. ധാരാളം ധനസ്രോതസ്സുകളൊക്കെ ശനി അനുകൂല രാശി നിൽക്കുന്നതുകൊണ്ട് ധാരാളം ധനസ്രോതസ്സുകളൊക്കെ ഉണ്ടാകും. എങ്കിൽ തന്നെയും ധനപരമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിരുന്ന വരുന്ന സാഹചര്യങ്ങളൊക്കെ ഈ വർഷാരംഭത്തിൽ വന്നു ചേരും. മാർച്ച് മാസത്തിന് ശേഷം കണ്ടകശനി ദോഷം കൂടെ വരുന്നതുകൊണ്ട് തൊഴിൽ രംഗത്ത് പലവിധത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യമുണ്ട്. നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഗൃഹം പണി പൂർത്തിയാകാതെ തടസ്സപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യവും വന്നു ചേരാനുള്ള ഇടയുണ്ട്. അതിനുള്ള മുൻകരുതലുകൾക്ക് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യവും ഉണ്ട്. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ വളരെയധികം സൂക്ഷിക്കണം. വാഹന അപകടത്തിന് സാധ്യതയുള്ള ഒരു വർഷമാണ്. പ്രത്യേകിച്ചും മാർച്ച് മാസത്തിന് ശേഷം വാഹനയാത്രകളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന സമയമാണ്. സിനിമ, രാഷ്ട്രീയ രംഗം, അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള സാംസ്കാരിക രംഗങ്ങൾ, സംഘടനാ ഭാരവാഹിത്വം ഇതൊക്കെ ഇരിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ വന്നു ചേരുന്നുള്ള സാഹചര്യവും സ്ഥാന നഷ്ടത്തിനുള്ള സാധ്യതയുമൊക്കെയുള്ള ഒരു സമയമാണ്.
പൊതുജന മധ്യത്തിൽ കുറ്റം കേൾക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. പൊതുവെ അല്പം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നത വിദ്യയ്ക്ക് ശ്രമിക്കുന്നവർക്കും പ്രയാസങ്ങൾ നേരിടാനായിട്ടുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള പരിഹാരങ്ങൾ നമുക്ക് ആവശ്യമാണ്. പ്രാരംഭ കാലഘട്ടത്തിൽ കുറച്ച് നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോഴുണ്ടാകുന്ന ധനം നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതായിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ധനക്ലേശങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും കുറച്ച് അനുകൂലമായ ഫലങ്ങൾ പ്രാരംഭത്തിൽ വന്നു ചേരുന്നതിനുള്ള സാധ്യതയുണ്ട്. മാർച്ച് മാസത്തിന് ശേഷമായിരിക്കും കൂടുതൽ കഠിനമായ കഷ്ടതകൾ ഉണ്ടാകുന്ന സമയം. വ്യവഹാരങ്ങളൊക്കെ പ്രത്യേക കേസുകളൊക്കെ പ്രത്യേകം സൂക്ഷിക്കണം. തർക്കങ്ങളിലോ വിവാദങ്ങളിലോ ഒക്കെ പെടാതെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. കാരാഗൃഹവാസ യോഗം വരെ കാണുന്ന ഒരു സമയമായതുകൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ലോൺ, ചിട്ടി പോലുള്ള കാര്യങ്ങൾ മുടക്കം വരുത്തിയാലുണ്ടാകുന്ന ചില നടപടികളും അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഭൂമിപരമായ ചില നഷ്ടത്തിനോ അല്ലെങ്കിൽ ഭൂമിപരമായിട്ടുള്ള ചില വ്യവഹാരങ്ങൾക്കുമൊക്കെയുള്ള സാധ്യതയും വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിട്ട് നമ്മൾ കാണുന്നു. പൊതുവെ മിഥുനക്കൂറുകാർക്ക് അത്ര ഗുണകരമായ ഒരു വർഷമല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് വളരെ ബുദ്ധിമുട്ടോടുകൂടി പറയേണ്ടതായിരിക്കുന്ന ഒരു സാഹചര്യവും കൂടെയുണ്ട്. നിർബന്ധമായിട്ടും മിഥുനക്കൂറുകാർ ക്ഷേത്രദർശനം നടത്തി പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. മറ്റ് മതങ്ങളിൽ പെട്ടിട്ടുള്ള ആൾക്കാർ അവരുടെ എല്ലാ ദേവാലയങ്ങളിലുള്ള വഴിപാടുകളും നേർച്ചകളും ഒക്കെ ചെയ്യേണ്ടതാണ് എന്നുകൂടി പറയുന്നു. വർഷാരംഭത്തിൽ ജീവിത പങ്കാളിയുടേതായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് മനപ്രയാസത്തിനുള്ള സാഹചര്യവും വന്നു ചേരുന്ന ഒരു വർഷമാണ്. മാർച്ച് മാസത്തിന് ശേഷം സഹോദര സ്ഥാനീയർക്ക് ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുകളോ അവരിൽ നിന്നുള്ള അല്പം മനപ്രയാസത്തിനുള്ള സാഹചര്യങ്ങളോ വന്നു ചേരുന്നുള്ള ഒരു സന്ദർഭവും ഉണ്ടാകും എന്നും കാണുന്നു. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയമന്ത്ര പുഷ്പാഞ്ജലി ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന, ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തര പുഷ്പാഞ്ജലി, ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം ഇതെല്ലാം നടത്തി ദോഷശാന്തി വരുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിഥുനക്കൂറുകാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകത്തിൽ അനുകൂലമായ ദശാകാലമാണെങ്കിൽ ഈ ദോഷഫലങ്ങളെല്ലാം തരണം ചെയ്യപ്പെടും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.